അല്ലണ്ണ മീന അല്ലേ? എറിഞ്ഞ് തകർത്തങ്ങോട്ട് ഇട്, വീണ്ടും പിടിക്കും. പക്ഷെ നല്ല നല്ല രണ്ട് മീനായിരുന്നു കേട്ടോ അണ്ണാ.
എന്റേത് പിടിച്ചത് വാഹയായിരുന്നു. ഇത് അടിച്ചിട്ട്
അങ്ങനെയും പറയാം.
മലേഷ്യ.
എടാ ഏതോ ഒരു നൂല് കയറിയിട്ടുണ്ടോ അതിനകത്ത്?
ഏതേലും കേറട്ടണ്ണ.
അയച്ചു അത്
ഏത് അത് കുഴപ്പമില്ല, വലിച്ചം കയറ്റിക്ക്.
മാമന്റെയാ.
ഞങ്ങളുടെ നൂല് പൊട്ടിയാലും കുഴപ്പമില്ല. ബട്ട് മീൻ പോകരുത്.
അത് വാഹയോ?
വാളയായിരിക്കും.
വാളയല്ല,
പോടാ, ഹെവി സാധനം ഏതാണ്ട.
നല്ല പിടിയുണ്ടോ?
ആ നൂല് കയറിയേക്കൂടാ, നൂല് കയറിയേക്കുന്നുണ്ട്.
അയച്ചു അത്
വാളെ നൂല് കയറിയേക്കുന്നുണ്ട്.
വാളയാ വാള.
നല്ല ഉടക്കാന്നോടാ, ഒന്ന് എടുക്കാവൂടാ? അയ്യോ, ആ പോവാൻ സാധ്യത വളരെ കൂടുതലാണ്.
പോത്തില്ല പോത്തില്ല.
പോത്തില്ലാണോ? പോത്തില്ല പോത്തില്ല, കയറ്റിക്കോ. ഓക്കേ,
ആ നൂല്
കെട്ടായി.
പരീക്ഷ കഴിഞ്ഞു,
26-ാം തീയതി വന്നാൽ
പൈസ കിട്ടിയോ?
ഇനിയുണ്ട്. കഴിയുമ്പോൾ പിന്നെ അങ്ങ് റോട്ടിലാന്നല്ലോ പിള്ളേർ.
ഒന്നാമത് ഈ ഇത്രയും കഷ്ടപ്പെട്ട് വന്ന് രാവിലെ തൊട്ടിരുന്ന് വീഡിയോ എടുത്തിട്ട് ചിലവന്മാരൊക്കെ ഒന്നോ രണ്ടോ മീനെ പിടിച്ച് കാണിച്ചിട്ട് അതിനൊക്കെ ഭയങ്കര ഇതാണ്. അത് കാണാൻ ആളുണ്ട്.
ആ ഈ
വൈകുന്നേരം ഇരുന്നിട്ട് ചൂണ്ടയിട്ടിട്ട് പറയും, വൈകുന്നേരം ആകുമ്പോൾ പറയും ഇന്ന് ഇതേ കിട്ടിയുള്ളതെന്ന് പറഞ്ഞിട്ട് പരലിനെ കാണിച്ചിട്ട്.
അതേണ്ട ഈ
നമ്മൾ ഒരു വീഡിയോ പോലും മീനില്ലാതെ ഇടുന്നില്ല.
ഏതാണ്ട് നമ്മുടെ കുമരകത്തോ അവിടെ കണ്ട് ഇന്നലെയോ ഈ ആഴ്ച എങ്ങാണ്ട് മീൻ പിടിച്ചതിൻ്റെ ഒരിത് പറയുന്നത് കേട്ട ആൾക്കാർ.
എന്താ പറയാൻ, ഇത്രയും മീനെ പിടിച്ചിട്ടിട്ട് കാണാൻ ആരുമില്ല. മീനെ പിടിക്കാത്ത വീഡിയോ വല്ല പരലിനെയൊക്കെ ഇട്ടിട്ട് അതൊക്കെ ആണെങ്കിൽ കാണാം.
നമ്മുടെ ബാബുവിന് ആ ഒടുവിൽ കിട്ടിയ വാളയുടെ ചിത്രം ഉണ്ടായിരുന്നു. ആ ചുമലയും വെള്ളയും.
അതിൻ്റെ ആ ഉണ്ട്. തൂളി തൂളി, ആ തൂളിയെ നമുക്ക് അതേ തന്നെ ഇറക്കാം. ഈ മറ്റേ സ്റ്റിക്കിലോട്ട് എടുത്ത് പോപ്പ് പെട്ടാൽ മതി. പോയോ?
വെട്ടിയോ? ഒന്ന് ടൈറ്റ് കൊടുത്ത് നോക്കി. എടുത്ത്. എന്തോ അത്? നിക്ക്, വെയിറ്റ്.
ഉടക്കിയാണ്.
മീനുണ്ടോ?
അങ്ങങ്ങാണ്ട് പോയി.
മീനുണ്ടോ മാമ?
നല്ല ഉടക്കം.
ബെയിൽ കഴിച്ചേ. മീനുണ്ടല്ലോ.
വാഹനം.
ലോക്ക് കൊടുത്തപ്പോ ഉണ്ടായിരുന്നോ?
ഇതാ തടിയിലെങ്ങാണ്ട് പോയതാന്ന് തോന്നുന്നു.
പൊട്ടിക്കണം. മറ്റേ സാധനം ഇട്ട് വലിച്ചു നോക്കിയല്ലേ?
ദൂരെയാടാ, നീ നോക്ക്.
എന്നാ നൂല്.
ഏ എന്താ? തൂളിയാ നല്ലൊരെണ്ണം കളയരുത്. താഴെ പോ, താഴെ പോടാ. അത് പോയി.
ഒന്നുമില്ല.
കളയരുത്, കളയരുത്. ഇത്ര സ്പീഡിൽ ഓടിയത് തൂളി.
ഇതിനകത്തെ റീലിന്റെ പോരായ്മയേ ഉള്ളൂ. എന്നാ മാമ?
ഓ, ഇത് ഇറക്കാൻ പറ്റും.
ഉണ്ടോ അണ്ണാ?
വേറെ എന്തോ ഒരു നിങ്ങളാടിയാണല്ലോ. വെയിറ്റ് ഉണ്ടടാ.
സ്റ്റിക്കിൻ്റെ അല്ല, ഒന്നുമില്ല അണ്ണാ.
ഒന്നുമില്ല.
അതിനകത്തുണ്ട്. ഉണ്ട് വന്നു യൂസ് ആയപ്പോ ഞാൻ കണ്ട്. നല്ല കട്ടിയുണ്ടല്ലോ, കുത്തം കട്ടി. കുറച്ച് ലൂസ് ചെയ്ത്.
കിട്ടുമോന്ന് സംശയമാ. ഏറ്റവും കുത്താ കുത്തുന്ന.
ഉണ്ടോ? എന്തോ അമ്മ റീൽ സ്റ്റെക്കാക്കി കുത്തുന്നേ. വാളയാണോ? മരണമാസ കുത്തൊക്കെ. തൂളിയാ, കറങ്ങി കിറങ്ങിയൊക്കെ വരും. ആ കുഴപ്പമില്ല, ഒരു ഹുക്കൂടെ കയറി.
അതിനെ എടുത്ത് വലക്കിട്ടു. എല്ലാം വലക്കകത്തിട്ടു.
അടിച്ചോ?
അല്ലണ്ണ മീന അല്ലേ?
വാഴയാ അതിൻ്റെ അടി പോയേ. വാ തുറന്ന് വാ. സുന്ദരം വാ.
എന്റെ വിഷമം മാറിയടാ,
അതാണ് ഡാർക്ക്.
എന്റെ വിഷമം മാറിയേ.
ടൺ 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 ടൺ
ഇതാദ്യം എടുക്കുമായിരുന്നെങ്കിലോ?
ആദ്യം എടുത്തായിരുന്നെങ്കിൽ അത് പോകത്തില്ല.
രണ്ടാമത്തെ ഇവിടെ കരക്കണം.
ഞാൻ ആദ്യം എന്നോട്
രണ്ടാമത്തെ ഇപ്പൊ കരക്കണം. ഊര് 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 ഊര്.
കൊള്ളാം അല്ലേ അണ്ണാ?
ഒരു മാമ.
മറ്റേ
ഓക്കെ,
തൂളിയല്ലോ.
പുളിയാണെന്ന് കാച്ചുവാ.
അപ്പോ അവിയൽ കണ്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു?
അതായത് നല്ല
കൊള്ളാമായിരുന്നണ്ണ, അടിപൊളി. ചൂണ്ടയിടാനും വന്ന് ഊണും കഴിഞ്ഞു.
പക്ഷേ ഇന്നത്തെ കടുമാങ്ങ ശരിയല്ല കേട്ടോ.
കടുമാങ്ങ പച്ച ചോദിച്ചു, പച്ച പച്ച
അടുമായ എന്താ പറ്റി?
അത്
വിനാഗിരിക്കകത്ത് വീണു.
എന്തോ ഒരു പച്ചപ്പ്.
തൂളിക്ക് പോകാൻ എത്ര താമസം?
നിനക്കുണ്ടോ ഏറി?
ഏ?
ഏറിയുണ്ടോ ഉണ്ടോ?
ഏറിയുണ്ടേ.
ഓ, എന്തോ.
ആ, വലുതോ? ഇതല്ലടാ സൈസ്.